Hello, welcome back to our YouTube channel. ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ സ്വീറ്റ് ബോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സദ്യ സ്പെഷ്യൽ സ്വീറ്റ് ബോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കപ്പ് Maidha എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കത്തില്ലേ, അതേപോലെ തന്നെ ആ ഒരു പരുവത്തിന് കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരത്തേക്ക് മാവ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. അതിനായിട്ട് കുക്കറിലേക്ക് ഞാനിപ്പം ഒരു ബൗള് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഈ കടലപ്പരിപ്പിന് ചനാ ഡാൽ എന്ന് പറയും. അത് നമുക്ക് ഈ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആ ഒരു ബൗളിൻ്റെ അളവിന് തന്നെ ഞാൻ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊരു വിസിൽ വരുന്നതിന് വരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കടലപ്പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് പ്രഷറൊക്കെ പോയി ഞാൻ എടുത്തതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ബാക്കി വരുവാണെങ്കിൽ നമ്മളത് ഊറ്റിക്കളയുക. അതിനുശേഷം എന്താ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുക. കടലപ്പരിപ്പ് ആറിയതിന് ശേഷം വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇതൊന്ന് വരട്ടിയെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അതായത് നെയ്യിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആ ഒരു ബൗളിൻ്റെ സെയിം അളവിൽ തന്നെ ഞാൻ പഞ്ചസാരയും ഒരു 4-5 ഏലക്കയും കൂടെ പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത്, അതായത് ഒരു കേസരി പോലെ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരത്തില്ല, ആ ഒരു പരുവം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കടലപ്പരിപ്പ് ഇവിടെ നന്നായിട്ട് നമ്മൾ വരട്ടി എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ബോളിക്ക് വേണ്ട ഫില്ലിംഗ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് നന്നായി ഒന്ന് ആറിയതിന് ശേഷം നമ്മൾ ചെറിയ നാരങ്ങ വലുപ്പത്തിൽ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. ഇതേപോലെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ.
അപ്പോൾ കടലപ്പരിപ്പ് നമ്മളിതാ ചെറിയ ബോളുകളാക്കി ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മൈദാമാവ് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ചപ്പാത്തിക്ക് മാവ് എടുക്കത്തില്ലേ, അതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് കൈയുടെ വെള്ളയിൽ വെച്ച് ജസ്റ്റ് ഇതുപോലൊന്ന് പരത്തിയെടുക്കുക. കാരണം ഇതിനകത്താണ് നമ്മൾ ഫില്ലിങ് വെക്കുന്നത്. നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പിൻ്റെ ഫില്ലിങ് നമ്മൾ ഇതിനകത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈവെള്ളയുടെ പരുവത്തിന് ഇതാ ഇതുപോലൊന്ന് പരത്തിയതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഇതാ ഇതുപോലൊന്ന് എല്ലാ സൈഡും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് ഇതാ മറ്റേ ബാക്കി വരുന്ന മാവ് കളഞ്ഞ ശേഷം ദാ ഇതുപോലൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം ബോൾ പോലൊന്ന് ഉരുട്ടിയെടുക്കുക. നല്ല റൗണ്ടായിട്ട് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമ്മളിനി ഇത് മൈദമാവിലേക്ക് മുക്കി നമ്മൾ ചപ്പാത്തിക്ക് പരത്തില്ലേ അതേപോലെ തന്നെ കനം കുറച്ച് പരത്തിയെടുക്കുക. ഇപ്പോൾ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ബോളിയെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ചപ്പാത്തി പാനൊന്ന് വെച്ച് കൊടുക്കുക. അതും ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കി എടുക്കത്തില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടെടുത്ത് എടുക്കുന്ന പോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഒരു സൈഡിൽ നിന്ന് കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് സൈഡിലും കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കെല്ലാം ഇതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ സ്വീറ്റ് ബോൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് പാൽപ്പായസമോ അല്ലെങ്കിൽ സേമിയ പായസമോ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.